ഇന്ന് ഒരു ബലൂച്ചിയാണ് പരിചയപ്പെടുത്തുന്നത്. നിറയെ ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ബലൂ ബലൂച്ചിയാണ്. ഇതാണ് അതിന്റെ ഫ്രണ്ട്. ഇതാ സൈഡിൽ ചുളിയിട്ടതിന് ശേഷം സാധാരണ ചെയ്യുന്ന പോലെ ഒരു ഗ്ലാസ് അതിന്റെ ബാക്കി കയ്യിൽ നിന്ന് ബാക്കി കട്ട് ചെയ്ത് കിട്ടിയപ്പോൾ അതിന്റെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ചുളിയിട്ട് രണ്ട് സൈഡിലും. പിന്നെ കൈ ഇതാ പോക്കറ്റ്. ഇതിന് ഇറാനിലെ അല്ലെ ബലൂചിസ്ഥാൻ ഭാഷയിൽ പറയുക പെന്തോൾ എന്നാണ് പറയുക. ഇതാ പെന്തോൾ പോക്കറ്റാണ്, വലിയ പോക്കറ്റാണ്, മൊബൈലും ഇതെല്ലാം ഇടാൻ പറ്റുന്നു. പിന്നെ ഇതിന്റെ അടിവശം ഇതാ ഇങ്ങനെ വളരെ വീതിയിലാണ് ഉള്ളത്. പിന്നെ ഇതിന് പാന്റ് ഉണ്ട്, സൽവാർ എന്ന് പറയും, പാന്റ് ഉണ്ട്. അത് ഏകദേശം ഇതേപോലൊക്കെ തന്നെയാണ്. ഇതാ പാന്റ്, പാന്റിന്റെ അതിന്റെ കാൽ അടിവശമാണ് ബോട്ടം. ഇതാ നല്ല കളറും കറുപ്പ് എംബ്രോയ്ഡറിയും നല്ലൊരു നല്ല മോഡൽ, നല്ല ഭംഗിയുണ്ട് കാണാൻ.